ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Indian National Anganwadi Employees Federation I N T U C Wandoor നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഈ വർഷം അംഗനവാടികളിൽ നിന്ന് വിരമിച്ചവർക്കും സ്ഥാനക്കയറ്റം ലഭിച്ചവർക്കും യാത്രയയപ്പ് നൽകി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങ് എം എൽ എ Ap Anilkumar ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി അംഗനവാടി ജീവനക്കാരായി ജോലി ചെയ്യുന്ന ഏതാണ്ട് ആറ് പേര് അല്ലേ? ആറ് പേരാണ്, ഏഴ് പേര്. ഈ പറയുന്ന ആസി ടീച്ചർ, പുഷ്പ ടീച്ചർ അല്ല, ഇവരൊക്കെയാണ്. നമ്മൾ ഒപ്പിച്ചു തരാമോ? ഏ? ഓ, ഏ? ആ, അവർ റിട്ടയർ ചെയ്യാണോ? മൈമൂന ടീച്ചർ അല്ലേ? പിന്നെ Kunjumani teacher, Nadeera teacher, Jolly Joseph teacher, Mercy teacher, Sreeja, Nalini സൂപ്പർവൈസർമാർ അല്ലേ? ആ, അല്ല, ഇത്രയും പേര് റിട്ടയർ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഒരു യാത്രയയപ്പാണ്. റിട്ടയർ ചെയ്യുക എന്നുള്ളത് സന്തോഷമുള്ള കാര്യമല്ലല്ലോ. കാരണം ഏത് രീതിയിലായാലും റിട്ടയർ ചെയ്യാന്ന് പറയുമ്പോൾ പഴയ കാലത്തൊക്കെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും ചെയ്യാനില്ല.
ചടങ്ങിൽ സർവീസിൽ നിന്ന് വിരമിച്ച ഏഴുപേരെയും സ്ഥാനക്കയറ്റം ലഭിച്ച രണ്ടുപേരെയുമാണ് ആദരിച്ചത്. സംഘടനാ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ടി ജുവൈരിയ അധ്യക്ഷത വഹിച്ചു. പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ടി പി ഗോപാലകൃഷ്ണൻ, എം രാമചന്ദ്രൻ, കാപ്പിൽ മുരളി, കാപ്പിൽ ബാബു, P Jaleel, P Naushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor.